Matha Constructions, Interior Designing and Home Decoration.
Hi, I am Steffi Mammen. ഞങ്ങളുടെ വീട് വരുന്നത് കൊല്ലം കുണ്ടറ മുളവനയിലാണ്. ഞങ്ങളുടെ വീടിന്റെ ഇൻറ്റീരിയർ വർക്ക്സ് റെനോവേറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അപ്രോച്ച് ചെയ്തത് മാതാ കൺസ്ട്രക്ഷൻ നല്ലിലുള്ള അജിയങ്കിളിനെയാണ്. അജിയങ്കിൾ വളരെ മനോഹരമായ രീതിയിൽ ഞങ്ങളുടെ ഭവനത്തിന്റെ ഇൻറ്റീരിയർ വർക്ക്സ് റെനോവേറ്റ് ചെയ്ത് തന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ TV unit, അതുപോലെ തന്നെ gypsum work, shelf, wash basin area, crockery unit, കിച്ചണിന്റെ cupboard, അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ ക്രോക്കറി യൂണിറ്റ്, ബെഡ്റൂമിലുള്ള cupboard, study area, dressing table, ഇതെല്ലാം വളരെ നല്ല രീതിയിലാണ് അങ്കിൾ ചെയ്തതെന്ന്. ഞങ്ങൾ വിളിക്കുമ്പോഴൊക്കെ അങ്കിൾ വരികയും ഞങ്ങളുടെ സജഷൻസ് അങ്കിൾ ചോദിക്കുകയും ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിലാണ് അങ്കിൾ വളരെ നല്ല രീതിയിലാണ് ചെയ്തു തന്നത്. എല്ലാ കാര്യങ്ങളും ആക്റ്റീവായിട്ട് നിന്ന് ചെയ്തു തന്ന അജി അങ്കിളിന് എല്ലാവിധ thanks ഞാൻ ഈ അവസരത്തിൽ പറയുന്നു. അതുപോലെ തന്നെ ഞാൻ എല്ലാവർക്കും മാതാ കൺസ്ട്രക്ഷനെ റെക്കമെൻഡ് ചെയ്യുന്നു. ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ് മാതാ കൺസ്ട്രക്ഷൻ. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. Thank you.
Matha Constructions, Interior Designing and Home Decoration, Nallila, Kollam.